ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Adilakshmi kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചെറുപഴം വെച്ച് കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ? ചായക്കൊക്കെ അടിപൊളിയാണ്. അപ്പൊ അത് അഞ്ച് ചെറുപഴം എടുത്തിട്ടിട്ട് ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഫ്രൈ പാനിലിട്ട് ചെറുപഴം നന്നായി ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി അതിലോട്ട് ഒരു മൂന്ന് ടീസ്പൂണോളം നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലോട്ട് ശർക്കര പൊടി അല്ലെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ബദാം പൊടിച്ചതും കൂടി ചേർത്തിട്ടുണ്ട്. ഏലക്കാപ്പൊടി അര ടീസ്പൂണോളം, ചുക്കുപൊടി അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്ത് ഇനി അതിലോട്ട് ബ്രെഡ് മിക്സിയിൽ പൊടിച്ചെടുത്തതോ റസ്ക് മിക്സിയിൽ പൊടിച്ചെടുത്തതോ കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഇനി കൈ കൊണ്ട് നന്നായി കുഴച്ച് മിക്സ് ആക്കുക. ഇനി ഇതിലോട്ട് വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല, വെള്ളമോ നെയ്യോ ഒന്നും ചേർക്കണ്ട. ഇതുപോലെ സൂപ്പറായിട്ട് കുഴച്ച് കിട്ടും. ഇനി നമുക്ക് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയിട്ട് അതുപോലെ തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം നെയ്യ് ചേർക്കുക. നെയ്യിൽ ലൈറ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രൈ ചെയ്തെടുക്കുക. ഓവറായിട്ട് ഫ്രൈ ചെയ്യേണ്ട, കാരണം ഓൾറെഡി കുക്ക്ഡ് ആണ്. അപ്പൊ നന്നായിട്ട് ചെറുതായിട്ട് കട്ട്ലേറ്റിന്റെ കളർ അറിയാലോ, ഒരു ബ്രൗൺ കളർ ഇത് ഇതുപോലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കോരിയെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ചായയുടെ കൂടെ കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആണ്. നിങ്ങളെല്ലാവരും Adilakshmi kitchen world subscribe ചെയ്യുക. Bye bye friend.